മലയാള വർഷാരംഭമായ ചിങ്ങപ്പിറവിയെ വരവേറ്റ് പുറനാട്ടുകരയിലെ ശ്രീരാമകൃഷ്ണ ഗുരുകുല വിദ്യാമന്ദിരം. വട്ടമുടിത്തെയ്യവും വിളവെടുപ്പും കർഷകാദരവുമെല്ലാമായി chingamasam ത്തെ സ്വീകരിച്ച് വിദ്യാർത്ഥികളും. കർഷക ദിനാചരണം സംഘടിപ്പിച്ചുകൊണ്ടാണ് സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ ചിങ്ങമാസപ്പിറവി ആഘോഷിച്ചത്. കാർഷിക അനുഷ്ഠാന കലയായ വട്ടമുടിത്തെയ്യത്തിന്റെ അകമ്പടിയിൽ സ്കൂളിലെ പച്ചക്കറിത്തോട്ടമായ കൃഷിശാലയിൽ വിളവെടുപ്പ് നടത്തി. സ്കൂൾ മാനേജർ സ്വാമി സദ്ഭവാനന്ദ വിളവെടുപ്പും കർഷക ദിനാചരണവും ഉദ്ഘാടനം ചെയ്തു. വഴുതിന, വെണ്ട, തക്കാളി തുടങ്ങിയവയാണ് തോട്ടത്തിൽ കൃഷി ചെയ്യുന്നത്. പൂർണ്ണമായും ജൈവരീതിയിൽ കൃഷി ചെയ്യുന്ന തോട്ടത്തിലെ പച്ചക്കറികൾ സ്കൂളിലെ ഉച്ചഭക്ഷണം തയ്യാറാക്കുന്നതിനായാണ് ഉപയോഗിക്കുന്നത്. കൂടാതെ അടാട്ട് ഗ്രാമപഞ്ചായത്തിന്റെ ദുരിതാശ്വാസ ക്യാമ്പ് സ്കൂളിൽ പ്രവർത്തിച്ചിരുന്ന കാലത്ത് പച്ചക്കറിത്തോട്ടത്തിലെ പച്ചക്കറികൾ ദുരിതാശ്വാസ ക്യാമ്പിലേക്കും നൽകിയിരുന്നു. സ്കൂൾ അസംബ്ലിയിൽ നടന്ന കർഷക ദിനാചരണത്തിൽ അടാട്ട് ഗ്രാമപഞ്ചായത്തിലെ കുട്ടി കർഷകനായി തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂളിലെ വിദ്യാർത്ഥി വിവേക് PS, രക്ഷിതാക്കളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട മികച്ച karshakan ശശികുമാർ എന്നിവരെ ആദരിച്ചു. ശശികുമാർ തനിക്ക് ലഭിച്ച അവാർഡ് തുക വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്ക് സഹായത്തിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. അടാട്ട് ഗ്രാമപഞ്ചായത്തിൽ നിന്നും മികച്ച ഹരിത വിദ്യാലയം പുരസ്കാരം ശ്രീരാമകൃഷ്ണ ഗുരുകുല വിദ്യാമന്ദിരത്തിനാണ് ലഭിച്ചത്. ഇതിന് കാരണക്കാരായ കാർഷിക ക്ലബ്ബ് അംഗങ്ങളെയും അധ്യാപകരെയും ചടങ്ങിൽ ആദരിച്ചു. സ്കൂൾ മാനേജർ സ്വാമി സദ്ഭവാനന്ദയാണ് അവാർഡുകൾ വിതരണം ചെയ്തത്. ഇതോടൊപ്പം കാർഷിക അനുഷ്ഠാന കലാരൂപമായ വട്ടമുടിത്തെയ്യം വിദ്യാർത്ഥികൾക്ക് മുൻപിൽ പരിചയപ്പെടുത്തുക എന്നതുകൂടി പരിപാടിയുടെ ഭാഗമായി നടന്നു. പുറനാട്ടുകര ശ്രീരാമകൃഷ്ണ ഗുരുകുല വിദ്യാമന്ദിരം ഹൈസ്കൂൾ പ്രധാന അധ്യാപകൻ C Manoj master, LP വിഭാഗം പ്രധാന അധ്യാപകൻ Rajith master, staff secretary Narayanan master, കാർഷിക ക്ലബ്ബ് കൺവീനർ സുല ടീച്ചർ, AR Sanjay, MS Rajesh എന്നിവർ നേതൃത്വം നൽകി.
പോണൊരു പോക്കിനവളെ കണ്ടോരു കല്ലടി പാലം, കല്ലടി പാലത്തിനരികെ ചെന്നവൾ. പോണൊരു പോക്കിനവളെ കണ്ടോരു കല്ലടി പാലം, കല്ലടി പാലത്തിനരികെ ചെന്നവൾ.